ഇല്ല, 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 വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ല. സൂര്യ ക്ലബിനെ തറ പറ്റിച്ചുകൊണ്ട് ചിക്കു ക്യാപ്റ്റനായി നയിക്കുന്ന ചങ്സ് ഗ്രൂപ്പ്. ആവശ്യമില്ലാത്ത തർക്കം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല ആർക്കും. അതുകൊണ്ട് എല്ലാവരും പരസ്പര സ്നേഹത്തോടുകൂടി നാളെ കാണുന്നവരാണ്. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ച് സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി ഇതിനെ കാണുക. റെഡി.
ദാ വടംവലിയുടെ മറ്റൊരു ടീമാണ്. എവിടെയാണ്, എവിടെയാണ്? വെളിയനാട്. ദാ, ഇത് നമ്മുടെ വെളിയനാട് ടീം തന്നെയാണ്. വടംവലിക്ക് വേണ്ടിയുള്ള വെളിയനാട് ടീം.
അത്യുജ്വലമായ ഒരു വമ്പൻ മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇരു സൈഡിലും ടീമുകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, രണ്ട് സൈഡിൽ നിന്ന് ആളുകൾ മാറണം. രണ്ട് സൈഡിൽ നിന്ന് ആളുകൾ മാറിയിട്ട് ഇവിടെ ഇനി വേറെ ആൾക്കാർ നിൽക്കാൻ പറ്റില്ല. ബാക്കിയുള്ളവർക്ക് മുൻപോട്ട് മുന്നോട്ട് വരാം.
മാത്തുക്കുട്ടിയാണോ പറയും.
വേറെ വടംവലി മത്സരത്തിൽ പങ്കെടുക്കുന്നവരല്ലാതെ വേറെ ആരും തന്നെ വടത്തിൽ പിടിക്കാൻ പാടില്ല. സൂര്യ ക്ലബിന്റെ ഒമ്പത് പേരെ എണ്ണിട്ട് ബാക്കിയുള്ള ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. Okay, clear. ഇനി വേറെ ആരും, ഒരാൾ പോലും, ആരെങ്കിലും ആരെയെങ്കിലും സഹായിക്കാൻ വേണ്ടി വടത്തിൽ പിടിച്ചാൽ അവരെ അയോഗ്യരാക്കി പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഏത് ടീമിലാണെങ്കിലും ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നവരല്ലാതെ ആരെങ്കിലും ഒരാള് ഏതെങ്കിലും വടത്തിന്റെ ഏതെങ്കിലും സൈഡിൽ പിടിച്ചാൽ അത് ആ ടീമിനെ അയോഗ്യരാക്കി പ്രഖ്യാപിക്കില്ല എന്ന് പറഞ്ഞത് അത്യുജ്വലമായ, ഇല്ല, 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 വിട്ടുകൊടുക്കില്ല. സൂര്യ, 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 സൂര്യ രണ്ടാമത്തെ മത്സരത്തിൽ സൂര്യ കയറിയിരിക്കുകയാണ്. സൂര്യ കയറിയിരിക്കുകയാണ്. രണ്ടാമത്തെ മത്സരത്തിൽ സൂര്യ വിജയ. ഒന്നായ അത്യുജ്വലമായ മത്സരം, പ്രവചനാതീതമായ മത്സരമാണിത്. പ്രവചനാതീതമായ മത്സരം. ഇതാ ഫൈനൽ മത്സരമാണ് ഇനി നടക്കാൻ പോകുന്നത്. ആര് വിജയിക്കും, ആര് പരാജയപ്പെടുമെന്ന് പറയാൻ പറ്റാത്ത അത്യുജ്വലമായ ഒരു പോരാട്ടത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇതാ ജാനകി മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള മത്സരത്തിന്റെ ഫൈനൽ മത്സരമാണ്. ഈ മത്സരം കൃത്യമായ രീതിയിൽ കൃത്യമായ ഫൈനൽ മത്സരമാണ് നടക്കാൻ പോകുന്നത്. ഇതാ ഇതാ കിടയിടയിൽ നിന്ന് വന്ന ചിക്കു ക്യാപ്റ്റനായി നയിച്ചിരിക്കുന്ന ചങ്സ് ടീംസ് ഇതാ ഒന്നാമതായി ജയിച്ചിരിക്കുകയാണ്. സുരാജ് സ്പോർട്സ് ക്ലബിന്റെ എല്ലാവിധമായ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ മത്സരത്തിൽ ചങ്സ് ടീം ജയിച്ചതായി പ്രഖ്യാപിക്കുന്നു. ചങ്സ് ടീം ഇതാ ഈ മത്സരത്തിൽ വിജയിച്ചിരിക്കുകയാണ്.